13 മാസം കൊണ്ട് ഹാഫിളായ വിദ്യാർത്ഥിയാണ് ആമിർ സമാൻ. ആലുവ ഉളിയന്നൂർ സ്വദേശിയാണ്. അപ്പൊ ആള് ചെറുതാണ്, ശരിക്കും കണ്ടോണ്ടാ മുന്നിലേക്ക് കയറ്റരുത്. ഇതോടുകൂടി നമ്മുടെ ഈ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ ജുസ് എങ്ങനെയാണ് അത് തുടങ്ങുന്നത്?
والمحصنات من النساء إلا ما ملكت أيمانكم كتاب الله عليكم وأحل لكم ما وراء ذلكم.
ആ പേജിലെ അവസാനത്തെ ആയത്ത്.
يريد الله ليبين لكم ويهديكم سنن الذين.
അഞ്ചാമത്തെ ജുസ് വൽമുഹ്സനാത്ത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇനി ഞാൻ പേജ് മറിക്കാണ്. ആമിർ ഖുർആനിലേക്ക് നോക്കണ്ട, ഓഡിയൻസിനെ നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ വൽമുഹ്സനാത്ത് ഇതാ ഞാൻ സ്റ്റാർട്ടിംഗ് ഒന്ന് നോക്കിക്കോ. ഇതാ ഇവിടെ നോക്കിക്കോ. ഇതാണ് വൽമുഹ്സനാത്ത്. ഞാൻ പേജ് മറിക്കാണ്. പേജ് മറിക്കുമ്പോ ആമിറിന്റെ മനസ്സ് പറയണം. ഒരു പേജ് ഞാൻ മറിച്ചു, രണ്ട് പേജ് ഞാൻ മറിച്ചു, മൂന്ന് പേജ് ഞാൻ മറിച്ചു. ഓക്കെ, ഇനിതാ ഇപ്പുറ സൈഡുള്ള ഫസ്റ്റ് ആയത്, ഇപ്പുറ സൈഡിലെ
والله أعلم بأعدائكم.
ഇപ്പുറ സൈഡ് ഞാൻ മറിച്ചത് മൂന്ന് പേജാണ്. ഞാൻ മറിച്ചത് മൂന്ന് പേജാണ്. ഇതാ 1 2 3 പേജ് മറിച്ചു. ഇപ്പുറത്തെ
ألم تر إلى الذين
കറക്റ്റാണ്. ആ പേജിന്റെ ഇപ്പുറത്തെ പേജ്
أولئك الذين
ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹു. ഇപ്പുറത്തെ ഏതാണ്? അലം തറ ഇലല്ലദീന യസൂമൂന അന്നഹും. ഞാൻ വീണ്ടും മറിക്കാണ്, സ്പീഡിൽ മറിക്കും, സ്പീഡിൽ. ഒന്ന് മറിച്ചു, രണ്ട് മറിച്ചു, മൂന്ന് മറിച്ചു, മറിയുന്നുണ്ടാ? നാല് മറിച്ചു. ഇനി മറിച്ചോട്ടെ, മറിച്ചോട്ടെ. അഞ്ച് മറിച്ചു, ആറ് മറിച്ചു, മറിച്ച്. ഇനി ഈ സൈഡിലെ ഈ പേജ്, ഇപ്പുറത്തല്ല, ഇപ്പുറത്തെ പേജിന്റെ ലാസ്റ്റത്തെ ആയത്ത്.
من كان يريد ثواب الدنيا فعند الله ثواب الدنيا والآخرة.
മാഷാ അല്ലാഹ്, കറക്റ്റാണ്, കറക്റ്റാണ്. ഇനി ആ ജുസിയിലെ ലാസ്റ്റത്തെ ആയത്ത്.
ما يفعل الله بعذابكم إن شكرتم وآمنتم وكان الله شاكرا عليما.
അതിന്റെ മുമ്പത്തെ ആയത്ത്.
إلا الذين تابوا وأصلحوا بالله واعتصموا به
അതിന്റെ മുമ്പത്തെ ആയത്ത്.
إن المنافقين
അതിന്റെ മുമ്പത്തെ ആയത്ത്.
يا أيها الذين آمنوا مذبذبين بين إن المنافقين الذين يتربصون بكم وقد نزل عليكم في الكتاب الذين يتخذون الكافرين أولياء.
അതിന്റെ മുമ്പത്തെ ആയത്ത്. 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 അതിന്റെ മുമ്പത്തെ ആയത്ത്.
بشر المنافقين بأن
ഇവിടെ നമ്മൾ താഴോട്ടല്ല മേപ്പോട്ട് ബാക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരായത്തിന് ശേഷമല്ല, ഒരായത്തിന്റെ മേളിലുള്ള ബാക്കോട്ടാണ്. ബഷീറുൽ മുനാഫിഖീൻ. അതിന് മുമ്പത്തെ ആയത്ത്.
إن الذين آمنوا يا أيها الذين أوتوا الكتاب آمنوا
അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്.
يا أيها الذين آمنوا كونوا قوامين من كان يريد ثواب يشاء يذهبكم ولله ما في السماوات ولله ما في السماوات وإن يتفرقا ولن تستطيعوا أن تعدلوا وإن امرأة خافت من
അതിന്റെ മുമ്പത്തെ ആയത്ത്. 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 അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പ്.
ويستفتونك في النساء ومن ومن ولله ما في السماوات وما في ومن أحسن دينا ممن ومن يعمل من الصالحات ليس بأمانيكم والذين آمنوا وعملوا الصالحات
അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്.
أولئك مأواهم جهنم يعدهم ويمنيهم ولأضلنهم ولأمنيهم لعنه الله وقال إن يدعون من دونه
അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തത്. അതിന്റെ മുമ്പ്.
إن الله لا يغفر أن يشرك به ومن يشاقق الرسول من بعد ما تبين لا خير في كثير ولولا فضل الله عليكم ورحمته ومن يكسب خطيئة ومن يكسب إثما فإنما
അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പത്തെ ആയത്ത്. അതിന്റെ മുമ്പ്. അതിന്റെ മുമ്പ്. മാഷാ അല്ലാ, മതി മതി, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇങ്ങനെ എത്ര ചോദിച്ചാലും മാഷാ അല്ലാ നമ്മുടെ ആമിർ സമാന് പറയാൻ കഴിയും. അത് ആമിർ സമാന്റെ ഒരു കഴിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന 10-40 മക്കളുണ്ട്, അവർക്കും ഇതുപോലെ നല്ല രൂപത്തിൽ ഖുർആൻ പഠിച്ച് പെർഫോം ചെയ്യാൻ ജീവിതത്തിൽ മരണം വരെ കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബക്കാർ, അതിനേക്കാൾ ഉപരി ഇതിന്റെ പിന്നിൽ രാവും പകലും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും മനസ്സുകൊണ്ടും പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ മാനേജ്മെന്റ്, ഇതിനോട് സാമ്പത്തികമായി സഹകരിക്കുന്ന നിരവധി അനവധി ആളുകൾ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അവർക്കൊക്കെയും നീ അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. ഇന്ന് നിന്റെ ഖുർആനിന്റെ പേരിൽ ഈ ഹോളിൽ ഒത്തുചേർന്നതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. ഇനിയും ഖുർആൻ പഠിക്കാൻ, അത് ജീവിതത്തിൽ നിലനിർത്താൻ, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം റഹ്മാനെ.